പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ആ സമയത്ത് യേശു പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു അവിടുത്തെ തിരുവുള്ളം. സർവവും എൻ്റെ പിതാവ് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം. എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിപ്പിക്കുകയും ചെയ്യുവീൻ. എന്തെന്നാൽ ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. അങ്ങനെ നിങ്ങളുടെ ആത്മാക്കൾക്ക് നിങ്ങൾ വിശ്രമം കണ്ടെത്തും. കാരണം എൻ്റെ നുകം മൃദുവും ഭാരം ലഘുവുമാകുന്നു. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ് നമ്മളിന്ന് വായിച്ചു കേട്ടത്. സുവിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ യേശു രണ്ട് തരം ആൾക്കാരെയാണ് തൻ്റെ അടുത്തേക്ക് വരുവാൻ വിളിക്കുന്നത്. ഒന്നാമതായി, ശിശുക്കളെ തടയേണ്ട, അവരെ എൻ്റെ അടുത്തേക്ക് കടത്തിവിടുവാൻ യേശു തമ്പുരാൻ വചനത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. രണ്ടാമത്, തന്നോട് ചേർന്ന് നിൽക്കുവാൻ യേശു തമ്പുരാൻ ആവശ്യപ്പെടുന്നത് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരുമാണ്. പ്രിയമുള്ളവരെ, അധ്വാനിക്കാത്തവരായി, ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഭാരം വഹിക്കാത്തവരായി ഈ ലോകത്തിൽ ആരുമില്ല. അപ്പോൾ തമ്പുരാൻ എല്ലാവരെയും തൻ്റെ സമീപത്തേക്ക് വിളിക്കുകയാണ്. തൻ്റെ സമീപത്തേക്ക് വിളിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, തമ്പുരാൻ നമ്മളെ ആശ്വസിപ്പിക്കും. കാരണം അവിടുത്തെ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതാണ്. എന്തുകൊണ്ടാണ് യേശു തമ്പുരാൻ തൻ്റെ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതാണ് എല്ലാവരും തൻ്റെ അടുത്തേക്ക് വരുവീനെന്ന് പറയുന്നത്? അതിൻ്റെ കാരണം അറിയണമെങ്കിൽ പഴയ നിയമ പശ്ചാത്തലം നാം നന്നായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, യഹൂദരുടെ സാമൂഹ്യ ജീവിതത്തിൽ അനേകം നിയമങ്ങളുണ്ടായിരുന്നു. മോശ വഴി നൽകപ്പെട്ട 10 നിയമങ്ങൾ, പിന്നീട് അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അരുതുകളും ആപത്തുകളും ഒക്കെ കൽപ്പിച്ചുകൊണ്ടുള്ള 613 നിയമങ്ങൾ. അപ്പോൾ എന്ത് കാര്യം ചെയ്യുവാൻ തുടങ്ങുമ്പോഴും എന്ത് കാര്യം പറയുവാൻ തുടങ്ങുമ്പോഴും ഒക്കെ ഇത് ശരിയാണോ, ഇത് തെറ്റാണോ, എങ്ങനെ ചെയ്താലാണ് നന്നായി മുൻപോട്ട് പോകുവാൻ സാധിക്കുക എന്ന് തുടങ്ങിയ കുറെ സംശയങ്ങൾ അവരുടെ ഉള്ളിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങൾ അവരെ വല്ലാതെ ഭാരപ്പെടുത്തുകയാണ്. അങ്ങനെ കഷ്ടപ്പെടുന്ന ജനതയുടെ അടുത്തേക്ക് വന്നിട്ട് യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണം, അടുത്തേക്ക് വന്നിട്ട് എൻ്റെ നുകം നിങ്ങൾ വഹിക്കണമെന്ന്. അപ്പോൾ യേശു തമ്പുരാന്റെ നുകം എന്താണ്? ഈ പുതിയ നുകത്തിന്റെ ഭാരം കുറഞ്ഞതും ലഘുവുമായ നുകം ഏതാണ്? ആ നുകമാണ് യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ട് പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മൾ ഈ ലോകത്തിലേക്ക് തന്നെ നോക്കുകയാണെങ്കിൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് നമ്മൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ടെലിവിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഒത്തിരി വലിപ്പമുള്ളതായിരുന്നു. ഒരു മുറിയുടെ ഏതാണ്ട് ഒരു ഭാഗം തന്നെ വേണമായിരുന്നു അതൊന്ന് വെക്കുവാൻ. പക്ഷെ ഇന്ന് നോക്കിക്കേ, കേവലം ഒരു കുഞ്ഞ് ആണിയിൽ അടിച്ച് ഭിത്തിയിൽ തൂക്കിയിടാവുന്ന അത്രമാത്രം ചെറുതായി നേർത്തതായി അത് മാറിയിരിക്കുന്നു. പണ്ട് നമ്മുടെ കുടുംബങ്ങളിലെ വീടുകളിലുണ്ടായിരുന്ന ഫോണ് അത് വഴിയിലൂടെ ലൈൻ വലിച്ച് വീട്ടിൽ കൊണ്ട് സ്ഥാപിക്കും, അത് അവിടെ നിന്ന് മാറ്റുവാൻ പാടില്ല, അങ്ങനെയായിരുന്നു. എന്നാൽ ഇന്നോ നമ്മുടെ പോക്കറ്റിലേക്ക് ഒതുങ്ങി, ഇന്നത് പോക്കറ്റിൽ നിന്ന് മാറി നമ്മുടെ വാച്ചിലേക്കും നമ്മുടെ പേനയിലേക്കും നമ്മുടെ നഖത്തിലേക്കുമൊക്കെ ഇന്ന് ഫോണുകൾ മാറിയിരിക്കുകയാണ്. അത്രമാത്രം ചെറുതിലേക്ക് മനുഷ്യൻ ഒതുങ്ങുകയാണ്. കമ്പ്യൂട്ടറിന്റെ കാര്യമെടുത്താലും സ്ഥിതിവിശേഷം മറ്റൊന്നുമല്ല. അങ്ങനെ എല്ലാ കാര്യത്തിലും മനുഷ്യൻ ഇന്ന് ചെറുതിലേക്ക് വരികയാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ബന്ധപ്പെടുവാൻ സാധിക്കാതിരുന്ന മനുഷ്യന് ഇന്ന് ലോകം മുഴുവൻ അവന്റെ കൈത്തുമ്പിൽ ഒതുങ്ങിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ തിരിച്ചറിയുക, ഇങ്ങനെ ഈ ചെറുതിലേക്ക് ഒതുങ്ങുന്ന മനുഷ്യനെ ഈ ചെറിയ പാഠം ആദ്യമേ പഠിപ്പിച്ചത് യേശു തമ്പുരാൻ തന്നെയാണ്. ഈ 10 കൽപ്പനകളും അതിനോട് ചേർത്ത് വെച്ചിരുന്ന 613 നിയമങ്ങളുമൊക്കെ തമ്പുരാൻ വെറും 2 നിയമങ്ങളിലേക്ക് ഒതുക്കുകയാണ്. വെറും 2 നിയമങ്ങളിലേക്ക് അവൻ ഒതുക്കുകയാണ്. ആ നിയമത്തിന്റെ പേരാണ് സ്നേഹത്തിന്റെ നിയമമെന്ന്. ഇതാണ് തമ്പുരാന്റെ നുകം. സ്നേഹമാണ് അവിടുത്തെ നുകം. ഈ നുകം എന്താണെന്ന് അവിടുന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്.
എല്ലാറ്റിനും ഉപരിയായി നീ നിന്റെ ദൈവത്തെ സ്നേഹിക്കുക. സർവ്വതിനുമുപരിയായി ജീവന് തുല്യമായി നീ നിന്റെ ദൈവത്തെ സ്നേഹിക്കുക. രണ്ടാമത്തത്, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ബാക്കി എല്ലാ നിയമങ്ങളെയും അവിടുന്ന് ഇതിലേക്ക് ഒതുക്കിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പഴയകാല നിയമത്തിന്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്നേഹമില്ലാത്തത് കൊണ്ട് പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ പറഞ്ഞാൽ ചിലങ്ങുന്ന ചേങ്ങലയോ അല്ലെങ്കിൽ പൊള്ളയായ മറ്റ് സംഗീത ഉപകരണങ്ങൾ പോലെയൊക്കെയായിരുന്നു ആ നിയമം. പ്രിയമുള്ളവരെ, സ്നേഹമുള്ളിടത്ത് അവിടെ പരിഭവമില്ല, അവിടെ വിദ്വേഷമില്ല, അവിടെ അഹങ്കാരമില്ല, സ്വാർത്ഥതയില്ല, കോപമില്ല. ഇത് പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായത്തിൽ പറയുന്നതാണ്. അതുകൊണ്ടാണ് ഈ സ്നേഹമാണ് സർവോത്കൃഷ്ടമായിട്ടുള്ളത് എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുക. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തമ്പുരാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്, തൻ്റെ അടുത്തേക്ക് വരിക, ഈ സ്നേഹം നിങ്ങൾ ആസ്വദിക്കുക, എന്നിട്ട് ഈ സ്നേഹം നിങ്ങൾ പങ്കുവെക്കുക. അവിടെ നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഉൾക്കൊള്ളുമെന്ന് തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ഈ സ്നേഹത്തിന്റെ നിയമത്തിലേക്ക് കടന്നു ചെല്ലാം. എന്നിട്ട് ഇത് കണ്ടുപഠിച്ചാൽ മാത്രം പോരാ, ഇത് പ്രാവർത്തികമാക്കുക കൂടി വേണം. അപ്പോ തമ്പുരാനോട് ചേർന്ന് നിൽക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തന്നോട് ചേർന്ന് നിൽക്കണം, അവിടെ നിന്ന് പഠിക്കണം. കാരണം മറ്റൊന്നുമല്ല, അവിടുന്ന് തന്നെ കുത്തി മുറിവേൽപ്പിച്ചവരെ കൂടി സ്നേഹിച്ചു, ഒറ്റക്കൊടുത്തവനെ കൂടി സ്നേഹിതനെന്ന് വിളിച്ചു. ഇനി ആരോടും പരിഭവമില്ലാതെ എല്ലാവരെയും സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണമെന്ന് തമ്പുരാൻ നമ്മെ പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിന്റെ പ്രശ്നമെന്ന് പറയുന്നത് യഹൂദ പശ്ചാത്തലത്തിലേതുപോലെ തന്നെ സ്നേഹത്തിന്റെ അഭാവമാണ്. ഇന്ന് അഭിനയത്തിനും പ്രകടനത്തിനുമാണ് ഏറ്റവും പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്നത്. അത് നമ്മുടെ കാലഘട്ടം തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇത് റിയാലിറ്റി ഷോകളുടെ കാലഘട്ടമാണ്. റിയാലിറ്റി ഷോകളുടെ പ്രത്യേകത എന്താ? എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് റിയാലിറ്റി ഷോകളാണ്. നല്ല ദമ്പതിമാരെ കണ്ടുപിടിക്കുവാനായിട്ട് റിയാലിറ്റി ഷോകള്, നല്ല മക്കളെ കണ്ടുപിടിക്കുവാനായിട്ട് റിയാലിറ്റി ഷോകളുണ്ടെന്ന്, നല്ല വിദ്യാർത്ഥികളെ കണ്ടുപിടിക്കുവാനായിട്ട് റിയാലിറ്റി ഷോകളുണ്ടെന്ന്, നല്ല കൂട്ടായ്മകളെ കണ്ടുപിടിക്കുവാനുള്ള റിയാലിറ്റി ഷോകളുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താ? ഇവിടെ അഭിനയത്തിനും പ്രകടനത്തിനുമാണ് ഏറ്റവും പ്രാധാന്യം. ഏറ്റവും നന്നായി അഭിനയിക്കുന്നവൻ, ഏറ്റവും കൂടുതൽ പ്രകടനം കാണിക്കുന്നവൻ അവിടെ വിജയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് ഈ കാലഘട്ടത്തിന്റെ പ്രശ്നം. അതുകൊണ്ട് നമുക്ക് ഈ റിയാലിറ്റി ഷോകളുടെ കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് മാറാം. നമുക്ക് അനുദിന ജീവിതത്തിൽ തമ്പുരാൻ പറഞ്ഞതുപോലെ, തമ്പുരാൻ നമ്മളെ സ്നേഹിച്ചതുപോലെ നമുക്കെല്ലാവരെയും നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എല്ലാവരിലേക്കും നമുക്ക് സ്നേഹം ഇങ്ങനെ വാരി വിതറാം. അവിടെ പരിഭവമുണ്ടാവില്ല, അവിടെ വിദ്വേഷമുണ്ടാവില്ല, അവിടെ വെറുപ്പുണ്ടാവില്ല, അവിടെ ആരെയും ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ വരികയില്ല. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിച്ചത്, നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ അതുമൂലം നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് ലോകമറിയുമെന്ന്. പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ അവിടെ കുടുംബത്തില് നല്ല ഭാര്യയും ഭർത്താവുമാണെന്ന് തെളിയിക്കുവാൻ പിന്നീട് മറ്റു കാര്യങ്ങളൊന്നും വേണ്ടിവരില്ല. നല്ല മക്കളാണെന്ന് കാണിക്കുവാൻ അവിടെ പ്രകടനങ്ങളുടെ ആവശ്യമുണ്ടാവില്ല. നല്ല വികാരിയച്ഛനാണെന്ന് കാണിക്കുവാനായിട്ട് അവിടെ വീണ്ടും വെച്ചുകെട്ടുകളോ തൊങ്ങലുകളോ ആവശ്യമില്ല. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ടാണ് കവി പാടി വെച്ചത്, സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ, ഈ ലോകത്തിൽ സ്നേഹത്തിനുപരിയായി മറ്റൊരു കാര്യവുമില്ല എന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സ്നേഹമാകുന്ന ഈ കൽപ്പന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി തമ്പുരാന്റെ നുകം വഹിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.